Hello guys, welcome back again. ഷൗക്കത്താണ്. അപ്പോൾ ഞാനെന്നുള്ളത് രാമനാട്ടുകര ബൈപ്പാസിലോട്ടോ NH66-ന്റെ വർക്ക് നടക്കുന്ന സ്ഥലത്താണ്. ഇവിടെ ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്ന ഒരു പാറ പൊട്ടിക്കണ വീഡിയോ. അപ്പോൾ അത് വീണ്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ പോകുന്നതാണ്. ആ വീഡിയോ ഒന്നും കൂടി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് വന്നപ്പോഴേ അത് ബാക്കിൽ ആ വണ്ടി കോരുന്ന സൗണ്ട് ഭയങ്കരമാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ മുൻപ് ഒരു വട്ടം ഇട്ടിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഒന്നും കൂടി വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടാമത് വീഡിയോ ഇടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് വന്നപ്പോൾ കുറേ സാമഗ്രികളുണ്ട്. ഒന്ന് രണ്ട് കംപ്രസർ ഉണ്ട്, അതുപോലെ തന്നെ കൂടുതൽ കുറ്റി അടിച്ചു വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നേരെ വീഡിയോ കാണാം. ഇവിടെ കുറേശ്ശെ കുറേശ്ശെ പൊട്ടിച്ചിട്ടാണെങ്കിലേ ഇതൊക്കെ എത്ര ആഴത്തിലാണ് കിടക്കണ അറിയോ? ഇതിപ്പോൾ ഏകദേശം ഒരു 3-4 മീറ്റർ ഉണ്ട്. അങ്ങനെ വേണ്ട. ഇപ്പം നമ്മൾ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കണ്ടവർക്കറിയാം ഇപ്പോൾ ഏകദേശം എത്ര ദൂരമായി എന്ന് വെച്ചാൽ അപ്പുറത്തെ ആ ബിൽഡിങ്ങിന്റെ ഇതാ കാണുന്നത് എത്ര ദൂരത്താണ്, നല്ല ആഴത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഇറ്റാച്ചി കിടക്കുന്നത് ഇറ്റാച്ചിന്റെ ആ മുകൾ ഭാഗം, മുകൾ പരപ്പ് കറക്റ്റ് ഈ നമ്മൾ നിൽക്കണ ഇതിന്റെ ഒപ്പാട്ടോ, അത്രയും താഴത്തിലായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവിടെയാണ് ഈ ഭാഗത്താണ് ഇന്ന് കൂടുതലായിട്ട് കുറ്റിയടിച്ച് പൊട്ടിക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. ഇതാ ഈ കാണുന്നതാണ്. ഇത് ഫുള്ള് കുറ്റിയടിച്ച് വെച്ചിട്ടുണ്ട്. പാറ പകുതി പൊട്ടിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി നമ്മളെ ഇറ്റാച്ചിന്റെ പണിയാട്ടോ നടക്കാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആ ഇപ്പം നമ്മളാ കുറ്റി അടിച്ച് വെച്ച പാറല്ലേ, ആ പാറ ആ തൊട്ട് ആ തല വരെ നമ്മൾ ഈർന്ന് വെച്ചിട്ടുണ്ട്. അതിന്റെ അടിഭാഗം ഈർന്ന് വെച്ചിട്ടുണ്ട്. അടിഭാഗം ഈർന്ന് വെച്ചാൽ നമ്മൾ റോട്ട് പോയി നോക്കിയാലേ കാണുള്ളൂ. ഞാൻ അതിലോട്ട് വന്നപ്പോൾ ആ കറക്റ്റായിട്ട് കണ്ടോണ്ടാണ് ഞങ്ങൾ കയറി പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണിച്ചു തരാം. ആ പാറ പൊട്ടിച്ച് വെച്ചതും അതിന്റെ വരട്ട് ഇങ്ങനെ പോയിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഇറ്റാച്ചി പൊട്ടിച്ചിട്ട് എന്താ ഏകദേശം പൊട്ടിച്ചെടുക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഈ വീഡിയോയിൽ. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അത്രയും ഉറപ്പായിട്ട് ഞാൻ പറയണത്. അപ്പോൾ ഇനി നമുക്ക് താഴെ ഭാഗത്തൊക്കെ ഇറങ്ങിയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ പാറ പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കണ്ടോ ആ ഇറ്റാച്ചി ഇരിക്കണ ആ ഒരു ഭാഗത്താണ് അവിടുന്ന് ഇങ്ങനെ ഒരു വര ഇങ്ങനെ വരുന്നുണ്ടോ, ഈ പുല്ല് നിൽക്കണത് വരെ. അതിലൂടെ പിന്നെ അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഒരു ത്രികോണ ആകൃതിയിൽ ഒരു കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ആ പാറ. അപ്പോൾ കംപ്രസറിലൊക്കെ അടിച്ചുകാണ്ട് പകുതി ഭാഗമാക്കി വെച്ചിട്ടുണ്ട് പാറ കഷ്ണങ്ങൾ. അപ്പോൾ അതിന്റെ ബാക്കി ഇപ്പോൾ ഇറ്റാച്ചി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇവിടെ ആദ്യം പൊളിച്ചു വെച്ച ഭാഗത്തുള്ള കല്ലുകളൊക്കെ ഇങ്ങോട്ട് ഈ മൂലയിലേക്ക് മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുറത്ത് വേറെ ഇറ്റാച്ചി അങ്ങോട്ട് മാറ്റിക്കൊണ്ട് എടുക്കുന്നുണ്ടായിരുന്നു.
ഈ ഭാഗത്ത് കണ്ടോ, വാളുകൊണ്ട് ഈർന്നെടുത്തിട്ട് അതുപോലെ ഇപ്പോൾ കട്ട് ചെയ്തുണ്ടാക്കിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഒരു ഇവിടെ ഇറ്റാച്ചി പൊളിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ പൊളിക്കണീനെ നേരെ മേൾ ഭാഗത്ത് തന്നെ അടുത്ത പൊളിക്കാനും വേണ്ടിയുള്ള കമ്പി അടിച്ചുകൊണ്ട് പകുതി പൊളിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ അവിടെ റോട്ടിനെ കാണിച്ചതില്ല, അറുത്ത രീതിയിൽ കാണിച്ചതില്ല, അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ മുകളിൽ ഇങ്ങനെ ഒരു ഞാൻ പറഞ്ഞില്ലേ ചതുര ഒരു ത്രികോണാകൃതിയിലാണ് ഇത് അറുത്ത് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം പിന്നെ എയർ കംപ്രസർ വെച്ചുകൊണ്ട് പാറ പൊട്ടിച്ച് ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പൊട്ടാത്ത ബാക്കി ഭാഗമാണ് ഇറ്റാച്ചിക്ക് പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ താഴത്തുനിന്ന് കാണിച്ചുന്ന പുല്ലിൻ്റെ ഭാഗമാണ് ഇവിടെ. ഇവിടുന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പൊളിച്ച് പോയിട്ട് അതുപോലെ തന്നെ അടിഭാഗം അടിയിലൂടെയും പൊളിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെയാണ് ഇപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ കാണുന്ന ഭാഗമാണ് കറക്റ്റ് നമ്മളൊരു വിരൽ പോലും അതിൽ കൂടെ കൊള്ളൂല, അത്രയും നൈസായിട്ടാണ് അത് പാറ പൊളിച്ചിട്ടുള്ളത് കേട്ടോ. ഈർന്നെടുത്ത പോലെ നമ്മൾ ശരിക്കും മരം ഈർന്നെടുത്തതേപോലെ അതേപോലെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ഭാഗം ഇനി പൊളിച്ച് ഒഴിവാക്കാനുള്ള കേട്ടോ. അടിയേക്കുള്ളൊരു ആഴം നോക്കുകയാണെങ്കിൽ ഇവിടെ അതാ അടുത്തൊരു ഇറ്റാച്ചിക്ക് അടുത്തതായിട്ട് പൊളിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കംപ്രസറിന് അടിച്ചുകാണ്ട് അതിൻ്റെ എന്താ ആ ബിറ്റിട്ട് പകുതി പൊളിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടോ, വരട്ട് നിർത്തിക്കണുണ്ടോ. ഇനി എന്താ ഇപ്പോൾ ഇതൊന്നും കൂടി ഈ എല്ലാ ഇതുമേ ഒന്നും കൂടി ആമർ അടിച്ചതിന് ശേഷം നേരെ അത് ഊരെടുക്കും. എന്നിട്ട് നേരെ ഇറ്റാച്ചി ബാക്കി ഭാഗം പിന്നെ ഇറ്റാച്ചിയാണ് പൊട്ടിച്ച് ഒഴിവാക്കുക. അപ്പം ഇനി ആ കുഴിയിൽ നിന്നൊക്കെ ആ കുഴിയിൽ നിന്ന് ബിറ്റുകളൊക്കെ ഊരെടുക്കുകയാണ് കേട്ടോ. കാരണം ഇറ്റാച്ചിക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏകദേശം പൊളിച്ച് വെച്ചാൽ അപ്പോൾ അതിൻ്റെ ബാക്കി ഇനി ആ ബിറ്റ് ഊരെടുക്കണം, അല്ലെങ്കിൽ ബിറ്റ് ആ കല്ല് കൂടി പോയിട്ട് ബിറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ഊരെടുക്കുക കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ പണ്ട് ആദ്യം ഞാൻ കാണിച്ചു തന്നിരുന്നു, കഴിഞ്ഞ വീഡിയോയിലുണ്ടായിരുന്നു ആ ബിറ്റ് ഊരെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ രണ്ട് ചെറിയൊരു പീസ് ഉണ്ടാവും, അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം, കാന്തം കൊണ്ടാണ് എടുക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ എടുക്കുകയാണ്, ബിറ്റൊക്കെ ഊരെടുക്കുകയാണ്. എന്നിട്ട് ഇനി ബാക്കി പൊട്ടിക്കുക.
അങ്ങനെ ബിറ്റൊക്കെ ഊരെടുത്ത് അതിനുശേഷം ഇനി നമ്മൾ ഇറ്റാച്ചി കൊണ്ട് പൊട്ടിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ആ മുകളിൽ നിന്ന് വലിയൊരു പാറ ആയതുകൊണ്ടേ ഒന്നായിട്ട് പൊട്ടി പോരൂല. അപ്പം അങ്ങനെ പോരാതിരിക്കാൻ അപ്പം എന്ത് ചെയ്യാണ്, അടിയിൽ ഇപ്പം ആദ്യം പൊട്ടിച്ച ഭാഗമല്ലേ അവിടെ ഒന്നിങ്ങനെ ചെറുതാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിന്മേന്ന് അതിൻ്റെ ഭാരം കുറക്കുകയാണ്. എങ്കിലുള്ള മുകളിൽ പൊട്ടിക്കണ സമയത്ത് ഒന്നിച്ച് ചിലപ്പോൾ പറിഞ്ഞ് പോരാനുള്ള സാധ്യതയുള്ളൂ. മറ്റേതാണെന്നുണ്ടെങ്കിൽ അതിന് ഭാരം കൂടുതലാകുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോരാൻ സാധ്യതയല്ല. അപ്പോൾ അതിനാണിപ്പോൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് എന്താ അതിൻ്റെ ഭാരം ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ഏകദേശം ഒരു ദിവസം ഒരു കുറഞ്ഞ ഭാഗമായിട്ട് പൊട്ടിക്കാൻ കഴിയുള്ളൂ. നമ്മൾ കൂടുതലൊന്നും പൊട്ടിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇത് ഇങ്ങനെ എയർ കംപ്രസറിന് അടിച്ചതിന് ശേഷം അതിൻ്റെ ബിറ്റിട്ട് അടിച്ചിട്ട് വേണം ഇങ്ങനെ നമുക്ക് ഇറ്റാച്ചി കൊണ്ട് പൊട്ടിക്കാൻ. അപ്പോൾ നല്ലൊരു സമയം എയർ കംപ്രസറിന് അടിക്കാൻ തന്നെ നല്ലൊരു സമയം വരും. ഇന്നിപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ രണ്ട് കംപ്രസർ വന്നിട്ടുണ്ട്. ഒന്ന് എയർ അടിക്കാനും ഒന്ന് ബിറ്റ് അടിക്കാനുമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് കംപ്രസറാണെന്ന് വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് പിന്നെ ഇറ്റാച്ചി ഇതുപോലെ ഇറ്റാച്ചിക്ക് രണ്ടെണ്ണത്തിന് അവിടെ നിൽക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു ഇറ്റാച്ചി നിർത്തിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇറ്റാച്ചി പൊട്ടിക്കുന്ന ബാക്കിൽ വരുന്ന കല്ല് മുഴുവനും മറ്റേ ഇറ്റാച്ചി അവിടുന്ന് മാന്തി കോരി ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്താ ഇങ്ങനെ ചെയ്യുന്നത് വെച്ചാലേ, ഇതിൻ്റെ നമ്മളിപ്പോൾ നാഷണൽ ഹൈവേ ആയി വരുമ്പോഴേക്കിന് ഇതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾക്കൊന്നും വല്ലാതെ പ്രയാസങ്ങൾ ഉണ്ടാവരുത് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റ് രണ്ട് കുഴി അടിച്ചതിന് ശേഷം, രണ്ട് കംപ്രസറിന് രണ്ട് കുഴി അടിച്ചതിന് ശേഷം ഒരു ഇത് കരിമരുന്നിട്ടാണ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഈ പാറയൊക്കെ ഏകദേശം പൊളിഞ്ഞു പോരും. ബാക്കി പിന്നെ ഇറ്റാച്ചി കയറി ചെയ്യാനേ ഉണ്ടാവുള്ളൂ. പക്ഷെ അങ്ങനെ വരുമ്പോൾ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകൾ, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ, അതിനൊക്കെ ഒരു ജെർക്കിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പം ഇതിൻ്റെ എത്ര അടുത്ത് ഞാൻ നിൽക്കുന്നുണ്ട് എങ്കിലും നമ്മൾ ഈ കംപ്രസറിന് അടിക്കുക, നമ്മളെ ഇതിനടിക്കുന്ന സമയത്ത്, ഇറ്റാച്ചിക്ക് അടിക്കുന്ന സമയത്ത് അതിൻ്റെ ഹാമിങ് നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. സൗണ്ട് ഉണ്ട് എന്നല്ലാതെ ഒരിക്കലും അതിൻ്റെ ഒരു തരിപ്പ് നമുക്ക് അനുഭവപ്പെടുന്നില്ല. അത്രയും ക്ലിയർ ആയിട്ടാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ആ കൈ കൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ കയറിയിട്ട് പൊട്ടിക്കണുണ്ടോ. പിന്നെ നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഈ പാറതാ, ഇപ്പോൾ ഈ സൈഡ് പൊട്ടിച്ചതിൻ്റെ ബാക്കിയുള്ള ഈ സൈഡ് അതുമ്മ അതിൻ്റെ ഹാമിങ് തട്ടുമ്പോൾ നമുക്ക് ചെറിയൊരു തരിപ്പ് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ. മറ്റേ പാറമ്മ എന്ത് ചെയ്യുമ്പോഴും വല്ലാതെ നമുക്ക് അനുഭവപ്പെടുന്നില്ല. അത്രയും ടെക്നിക്കലായിട്ടാണ് ഇതൊക്കെ പൊട്ടിച്ചെടുക്കുന്നത്. കാരണം വെച്ചാൽ വേറെ അപകടങ്ങളും അതുപോലെ തന്നെ വേറെ നാശനഷ്ടങ്ങളും വരാതിരിക്കാനുള്ള ഒരു ടെക്നിക്കുകളാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. ചില ആളുകൾക്ക് ഇപ്പോൾ ഇത് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും എന്തിനാ ഇപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ എത്ര സമയവും സമ്പത്തൊക്കെ കളയണമെന്നുണ്ടാവും. പക്ഷേ നമ്മൾ മറ്റു സൈക്ക് വേറെ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇതിലേറെ നാശനഷ്ടങ്ങളായിരിക്കും നമ്മളെ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഉണ്ടാവുക. അത് അതോറിറ്റിക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന നികുതി പണം കൊണ്ടൊക്കെ ചെയ്യുന്ന വർക്കുകളല്ലേ ഇത്. അപ്പോൾ അത്രയും ക്യാഷ് പോകാനുള്ളൊരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇത്രയും സമയം എടുത്തിട്ടും ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ള കാരണം കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് പൊട്ടിക്കണ പാറേൻ്റെ കഷ്ണങ്ങളും അതുപോലെ തന്നെ കല്ലും ഇതൊക്കെ മറ്റേ ഇറ്റാച്ചി അവിടുന്ന് താഴേക്ക് ഇടുക കേട്ടോ. അവിടെ താഴെ ഒരു ചെറിയൊരു താഴ്ചയുള്ള ഭാഗമാണ്. ഒരു കുണ്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അതിലേക്ക് ഒഴിവാക്കുകയാണ്. കാരണം വെച്ചാൽ ടോറസ് ടിപ്പറുകൾ ഇപ്പോൾ ഇറ്റാച്ചി നിൽക്കുന്നതിന് താഴെ ഭാഗത്തുനിന്ന് ഇറ്റാച്ചി കയറി വന്നതിന് ഭയങ്കര റിസ്ക്കിലാണ് കയറി വന്നത്. അപ്പോൾ അതുപോലെ നമുക്ക് ടോറസിൻ്റെ ടിപ്പറുകളോ അല്ലെങ്കിൽ അതിലേറെ കൂടുതൽ വലിയ ടിപ്പറുകളോ അങ്ങോട്ട് കയറി പോരാൻ സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യാണ്, ഇവിടുന്ന് ഈ കല്ല് മുഴുവൻ താഴേക്ക് ഇട്ടിട്ട് അവിടുന്നാണ് ടിപ്പറിലേക്ക് കോരി നിറച്ചിട്ട് ആ ടിപ്പർ വേറെ ഇതിൻ്റെ കാനർസിൻ്റെ തന്നെ വേറെ ഏതെങ്കിലും താഴ്ചയുള്ള ഭാഗത്ത് കൊണ്ടുപോയി തട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് പാക്കിങ്ങിന് അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെയാണ് ഈ കല്ല് ഉപയോഗിക്കുന്നത്. ശരിക്ക് നല്ലൊരു വീട് പണിക്കൊക്കെ കൊടുത്ത് വിട്ടാൽ മതി ഇങ്ങനത്തെ കല്ല്, അത്രയും ആളുകൾക്ക് സൗകര്യമാവും. പക്ഷേ അതെന്ന് വെച്ചാൽ ഇവർക്ക് ആവശ്യം ഉണ്ടാവുകൊണ്ട് ഇവർ അത് ഇതിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് പൊട്ടിച്ച് അത് അവരപ്പുറത്തായിട്ട് ഉപയോഗിക്കുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ താഴത്തേക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ വലിയ കല്ലുകളൊക്കെയാണ് ഉള്ളത്. കാരണം നമുക്കറിയാലോ, ഇറ്റാച്ചിക്കൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ വലിയ വലിയ ഉണ്ട ഉണ്ട കല്ലുകളാണ് കിട്ടുക. അത് നമുക്ക് പിന്നെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ചെറുതാക്കാറാണ് സാധാരണ ചെയ്യാറ്.
അങ്ങനെ നമ്മളേ ആ വീഡിയോ അവിടെ വെച്ച് ഇങ്ങനെ ഇവിടെ വെച്ച് ഇങ്ങനെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എൻ്റെ ബാക്കിൽ ഇപ്പോൾ ഒരു കംപ്രസർ കാണുന്നുണ്ടാവും, അവിടെ രണ്ട് ഇറ്റാച്ചി ഉണ്ടാവും ബാക്കിൽ. ഒരു കംപ്രസറേ ഇപ്പോൾ താഴത്ത് വേറെ സ്ഥലത്തേക്ക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു കംപ്രസർ ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇന്നത്തെ പൊട്ടിക്കൽ ഏകദേശം അതിലിങ്ങനെ താൽക്കാലികം നിർത്തി വെച്ചിരിക്കാൻ തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ അവിടെ പൊട്ടിച്ചിട്ടൊക്കെ മാന്തി എടുക്കാനും ഇതിനൊക്കെ വണ്ടി സാധനം ഫുൾ അവിടെ നിന്ന് ഒഴിവാക്കണം, എന്നാലേ നമുക്ക് അടുത്ത് പൊട്ടിച്ച് അവിടെ കൂട്ടാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ വണ്ടിക്ക് ടോറസുകൾ കയറി വരാൻ വേണ്ടിയിട്ടേ അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്. അപ്പോൾ നേരെ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.